ഈശോ മിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലത്തിൻ്റെ ആറാം ഞായറാഴ്ചയിലാണ് നമ്മൾ. നാല് വായനകളാണ് തിരുസഭാ മാതാവ് ഇന്ന് വിചിന്തനത്തിന് നമുക്ക് നൽകുന്നത്. ഒന്നാം വായന നിയമാവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങളാണ്. ദൈവം ജനത്തോട് കാണിച്ച വലിയ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് സ്വജീവികളോട് സഹജീവികളോട് കാരുണ്യം കാണിക്കുവാൻ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. രണ്ടാം വായന ഏശയ്യായുടെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം ഏഴ് മുതൽ പതിനാറ് വരെയാണ്. ദൈവമാണ് മനുഷ്യന്റെ രക്ഷാകവചമെന്നും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവമാണ് മനുഷ്യനെ രക്ഷിക്കുന്നതെന്നും ഇവിടെ യെശയ്യാ പ്രവാചകൻ നമ്മോട് പറഞ്ഞു തരുന്നു. മൂന്നാം വായന ഹെബ്രായർക്കുള്ള ലേഖനം എട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയാണ്. മഹോന്നതനായ മിശിഹായാണ് ദൈവത്തിനും മനുഷ്യർക്കുമിടയിലുള്ള ഏക മധ്യസ്ഥനെന്ന് ഹെബ്രായ ലേഖകൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അവസാനമായി സുവിശേഷ വായന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ്. തൻ്റെ മുൻപിൽ വരുന്ന സംശയത്തോടെ വരുന്ന തൻ്റെ ശിഷ്യന്മാരോട് ഈശോയുടെ മുമ്പിൽ താൻ ഒന്നുമല്ലെന്നും തനിക്ക് അവന് വഴിയൊരുക്കുക മാത്രമാണ് തൻ്റെ ദൗത്യമെന്നും എളിമയോടെ സമ്മതിക്കുന്ന സ്നാപകനെയാണ് നാം കണ്ടുമുട്ടുന്നത്. സ്നേഹമുള്ളവർ, ഈ നാല് വായനകളും തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു ത്രെഡ് എന്ന് പറഞ്ഞാൽ ദൈവം ഏറ്റവും മഹോന്നതനാണ്, പക്ഷേ നമ്മൾ മനുഷ്യർ എളിമയുള്ളവരാവണം. എളിമ എന്ന പുണ്യത്തെപ്പറ്റിയാണ് നാല് വായനകളിലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് ഒരു സ്യൂഡോ എളിമയുടെ, സ്യൂഡോ ഹ്യൂമിലിറ്റിയുടെ കാലഘട്ടമാണ്. അതായത് ഒരു കപട വിനയത്തിന്റെ കാലഘട്ടം. മനുഷ്യരെല്ലാവരും എളിമ കാണിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു കാലഘട്ടം. ഉദാഹരണം പറഞ്ഞാൽ ലക്ഷങ്ങൾ ദിവസം വിറ്റുവരവുള്ള ഒരു ജ്വല്ലറി മുതലാളി ഒരു പവൻ സ്വർണം മേടിക്കാൻ വേണ്ടി വരുന്ന ഒരു മനുഷ്യന് മുമ്പിൽ എഴുന്നേറ്റ് കൈകൂപ്പി നിൽക്കുന്നതും ചായയോ കാപ്പിയോ വേണമോ എന്ന് ചോദിക്കുന്നതും ഒക്കെ ഒരു കപട വിനയമാണ്. അതല്ലെങ്കിൽ നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എയർ ഹോസ്റ്റസുമാർ നമ്മുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നതും ബഹുമാനത്തോടെ തലകുനിക്കുന്നതുമൊക്കെ അതവരുടെ ജോലിയുടെ ഭാഗമാണ്. അതായത് ഇതൊന്നും യഥാർത്ഥത്തിലുള്ള എളിമയാകണമെന്നില്ല, ഇതൊരു കപട വിനയമാണ്. കപട വിനയത്തിന്റെ മേലങ്കി അണിയുക എന്നുള്ളതാണ് ഇന്നത്തെ ലോകത്തിന്റെ ഒരു ട്രെൻഡ്. അവിടെയാണ് യോഹന്നാൻ സ്നാപകൻ വ്യത്യസ്തനാകുന്നത്. ആരാണ് സ്നാപക യോഹന്നാൻ? സ്നാപക യോഹന്നാൻ നാട് ഭരിക്കുന്ന രാജാവിനെ പോലും വിറപ്പിച്ചവൻ, അണലി സന്തതികളെ എന്ന് വിളിച്ച് എല്ലാവരെയും മാനസാന്തരത്തിലേക്ക് ക്ഷണിച്ചവൻ, ആരെയും കൂസാത്തവൻ.
ഇപ്പോഴത്തെ കാലത്തിൻ്റെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഒരുപാട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു ഇൻഫ്ലുവൻസറായിരുന്നു സ്നാപകൻ. സുഖമായി സ്നാപകന് അവരുടെ നേതാവായി ചമയമായിരുന്നു. കാരണം ആളുകളെല്ലാം സ്നാപകന്റെ പുറകെയായിരുന്നു. പക്ഷെ ആ സമയത്താണ് എത്രയോ നിർമ്മമതയോടെയാണ് സ്നാപകൻ പറയുന്നത്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് എളിമയുടെ ഏറ്റവും വലിയ പാഠമാണ്. മറ്റുള്ളവർ വളരണം, ഞാൻ കുറയണം എന്നുള്ള മനോഹരമായൊരു ചിന്ത. ഇത് എളുപ്പമല്ല ഇങ്ങനെ ചിന്തിക്കുവാൻ. എളിമ അഭിനയിക്കാൻ നമുക്കെല്ലാം എളുപ്പമാണ്. പക്ഷേ യഥാർത്ഥത്തിലുള്ള എളിമ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, ജീവിതാവസ്ഥകളിൽ എളിമയുള്ളവരായി ജീവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് എളിമയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരു വഴിയുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും ഒരു ഈഗോയുണ്ട്, ഒരു സ്വാർത്ഥത. അത് തിരിച്ചറിയാനുള്ള വഴി, എവിടെ തൊടുമ്പോഴാണോ ഞാൻ മുറിയുന്നത് അതാണ് എൻ്റെ ഈഗോ. എന്ത് പറയുമ്പോഴാണ്, ഏത് മേഖലയിൽ വിമർശനത്തിന് വിധേയനാകുമ്പോഴാണ് ഞാൻ അസ്വസ്ഥനാകുന്നത്, ഞാൻ സങ്കട എനിക്ക് സങ്കടം വരുന്നത്, അതാണ് എൻ്റെ ഈഗോ. ആ ഈഗോയുടെ മേൽ വിജയം വരിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള എളിമയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. വചനത്തിൽ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു. അതായത് താഴ്മയുള്ളവരെയാണ് ദൈവം ഉയർത്താൻ പോകുന്നത്. എത്രയോ മനോഹരമായാണ് സ്നാപക യോഹന്നാൻ ഇവിടെ വഴിമാറിക്കൊടുക്കുന്നത്. ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ദൗത്യം അവസാനിച്ചു എന്ന് മനസ്സിലായപ്പോൾ എത്രയോ നിർമ്മമതയോടെയാണ് ആ മനുഷ്യൻ വഴിമാറിക്കൊടുക്കുന്നത്. അതായത് അവൻ്റെ, എൻ്റെ പുറകെ വരുന്നവൻ്റെ വിജയത്തിൽ സന്തോഷിക്കാൻ പറ്റുക, അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കുലീനമായ ഒരു മനോഭാവം പുലർത്തുന്നവർക്ക്, യഥാർത്ഥത്തിലുള്ള എളിമ പുലർത്തുന്നവർക്ക് മാത്രമേ അങ്ങനെ അങ്ങനെ ഒരു മനോഭാവം പുലർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സ്നാപകൻ പറയുന്നത്, മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തു നിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവൻ്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. ഓർക്കുക, ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ വളരെ സന്തോഷിക്കുന്നു. അതായത് വെറുതെ ഒരു സന്തോഷം അഭിനയിക്കുകയല്ല സ്നാപകൻ ചെയ്തത്. തൻ്റെ പുറകെ വരുന്ന തൻ്റെ ബന്ധു കൂടെയായ, എന്നാൽ തന്നെക്കാളും ഉന്നതത്തിൽ നിന്ന് വന്ന ഈശോ ഈശോ വളരുമ്പോൾ അവൻ്റെ വളർച്ചയിൽ മാറി നിന്ന് യഥാർത്ഥത്തിൽ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സ്നാപകന്റെ മനോഭാവം, അത് നമുക്കൊരു മാതൃകയാകട്ടെ. നമ്മുടെയൊക്കെ സമൂഹങ്ങളിലും ഇടവകളിലുമൊക്കെ ഞാൻ എന്ന് പറഞ്ഞ ഭാവം ഒത്തിരി കൂടി വരുന്നു. പല പ്രശ്നങ്ങൾക്കും കാരണം എന്നോട് ആലോചിച്ചില്ല, ഞാൻ പറഞ്ഞത് കേട്ടില്ല, എന്നെ എന്തേ അവഗണിച്ചു, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് പരിപൂർണമായിട്ടും ഒഴിവാക്കാം. ഞാനല്ല പ്രധാനപ്പെട്ടത്, എൻ്റെ ദൈവമാണ് പ്രധാനപ്പെട്ടത്. അത് ഇടവകളിലായാലും നമ്മുടെ ഏത് സമൂഹങ്ങളിൽ ഇടപെ ഇടപെടുന്നവരായാലും അവിടെയൊക്കെ നമ്മുടെ കുടുംബങ്ങളിലായാലും ഞാൻ മാറി നിൽക്കട്ടെ. എൻ്റെ ഇഷ്ടത്തേക്കാൾ അപ്പുറത്ത് എൻ്റെ സഹോദരൻ്റെ, എൻ്റെ പുറകെ വരുന്നവൻ്റെ ഇഷ്ടം, അതിന് വില കൊടുക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ എളിമയുള്ള നല്ല ദൈവമക്കളായി മാറുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറാൻ നമുക്ക് ശ്രമിക്കാം. എളിമയുള്ളവരായി. അത് വെറുതെ ഒരു കപട എളിമയല്ല, യഥാർത്ഥത്തിൽ ഹൃദയം തുറന്നുള്ള ഒരു എളിമ, ആ മനോഭാവം നമ്മുടെ ഉള്ളിലേക്ക് വളർത്തിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുമ്പോൾ പോലും കർത്താവ് എളിമയോടെ ചെയ്യാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ കാര്യങ്ങളും എളിമപ്പെട്ട് ചെയ്യുമ്പോൾ അതിന് വലിയ കൃപയുണ്ടെന്ന് നാം മറക്കരുത്. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ സമൂഹങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ ഒറ്റ വഴിയേ ഉള്ളൂ, മനുഷ്യരെ എളിമയുള്ളവരാവുക. മറ്റുള്ളവരെ എളിമപ്പെടുത്താൻ നമുക്ക് എളുപ്പമാണ്, സ്വയം എളിമപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം ഇന്ന്. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.